ഹലോ അസ്സലാമു അലൈക്കും, welcome back to Rineesworld. ഞാൻ വന്നിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. നമ്മുടെ മാളുകളിൽ അല്ലെങ്കിൽ സ്ട്രീറ്റ് ഫുഡായിട്ടുമൊക്കെ ലഭിക്കുന്ന കുറച്ച് അത്യാവശ്യം റേറ്റും കാര്യങ്ങളൊക്കെ ഉള്ള നമ്മുടെ പൊട്ടാറ്റോ ടൊർണാഡോ, അങ്ങനെ പല പേരിൽ അറിയപ്പെടുന്നുണ്ട്. ആ ഒരു ഐറ്റംസിൻ്റെ ഇൻഗ്രീഡിയൻസും അതേപോലെ തന്നെ അതിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് പൊട്ടാറ്റോ വെച്ചിട്ട് ഒരുപാടൊന്നും ഉണ്ടാക്കി കാണിക്കുന്നില്ല. ഞാൻ വെറും രണ്ട് പൊട്ടാറ്റോ വെച്ചിട്ട് നമ്മൾ തൊലിയോട് കൂടെ ഉള്ളതും അതുപോലെ തന്നെ തൊലി കളഞ്ഞിട്ടുള്ളതുമായ രണ്ടെണ്ണമാണ് കേട്ടോ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ അതിന് മെയിനായിട്ട് വേണ്ടത് നമ്മുടെ സ്റ്റിക്കാണ്. ഇതേപോലെ തന്നെ സ്റ്റിക്കുള്ളത് നമ്മുടെ വീടുകളിലോ അല്ലെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് വാങ്ങാനൊക്കെ കിട്ടും കേട്ടോ. ചെറിയൊരു സ്റ്റിക്കോ വലിയ റേറ്റും കാര്യങ്ങളൊന്നുമില്ല. ആ ഒരു സ്റ്റിക്കും വെച്ചിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. നമ്മൾ വീട്ടിൽ നമ്മുടെ കൈ കൊണ്ട് തന്നെ, നമ്മൾ കത്തി ഉണ്ടെന്നുണ്ടെങ്കിൽ കത്തി കൊണ്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് കേട്ടോ ഞാൻ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കുകയാണ്. നന്നായിട്ട് വൃത്തിയാക്കി തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മൾ ഈ സ്റ്റിക്ക് അതിൻ്റെ അകത്തേക്ക് നന്നായിട്ടൊന്ന് ഉള്ളിലേക്കാക്കി കൊടുക്കട്ടോ. അപ്പോൾ പതിയെ, ഒരുപാട് തിരക്കൊന്നും പിടിച്ചിട്ട് ചെയ്യേണ്ട, കാരണം പതിയെ ചെയ്താൽ മതി. അല്ലെങ്കിൽ നമ്മുടെ ആ സ്റ്റിക്ക് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ കയ്യിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ചെങ്ങാണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കി കൊടുക്കട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ആ സ്റ്റിക്കൊന്ന് അകത്തേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കത്തി വെച്ചിട്ട് ഈ ഈ നമ്മൾ ഉപയോഗിക്കുന്ന ഈ കത്തിനേക്കാളും എത്ര വളരെ പെർഫെക്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുക. നമ്മൾ നേരെ ഒരു കത്തി ഉണ്ടല്ലോ, അത്യാവശ്യം വീതിയില്ലാത്ത ടൈപ്പ് കത്തി, ആ കത്തിയാകുമ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. വളരെ ഈസി ആയിട്ട് അതേപോലെ തന്നെ സാവധാനത്തിൽ ചെയ്താൽ മതി. ഒരുപാട് തിരക്ക് കാര്യങ്ങളൊന്നും പിടിക്കാതെ മെല്ലെ മെല്ലെ ചെയ്താൽ മതി. നമ്മുടെ ആദ്യം കത്തി വെക്കുന്നിടത്തുനിന്ന് പിന്നെ കത്തി എടുക്കാതെ നമ്മുടെ ഈ പൊട്ടാറ്റോ ഒന്ന് ജസ്റ്റ് ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കാന്നല്ലാണ്ട് കത്തിയുടെ ഇത് മാറ്റുകയേ വേണ്ട. കത്തി ഇങ്ങനെ മെല്ലെ മെല്ലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇതാക്കിയാൽ മതി. കാരണം നമ്മൾ കത്തി വിടുമ്പോൾ അത് ജസ്റ്റ് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഇതാ ഇതേപോലെ കട്ടായിട്ട് പോകാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ആ ഒരു പെർഫെക്ഷൻ കിട്ടില്ല. ഇത് ചെറിയ താഴത്തേക്കൊക്കെ നമ്മൾ കട്ടായി പോയിട്ടുണ്ട്. പക്ഷേ കട്ടായി എന്ന് വിചാരിച്ചിട്ടൊന്ന് കുഴപ്പമാക്കണ്ട കേട്ടോ. അപ്പോൾ പതിയെ പതിയെ ചെയ്താൽ മതി, ഒരുപാട് തിരക്ക് പിടിച്ചിട്ടൊന്നും ചെയ്യണ്ട. അപ്പം ചെറിയ ഭാഗങ്ങൾ ചില ഭാഗങ്ങളൊക്കെ കട്ടായി പോയിട്ടുണ്ട്. പക്ഷെ നമ്മൾ ചെയ്യുമ്പോഴൊന്നും ടേസ്റ്റിലൊന്നും വലിയ വ്യത്യാസം അല്ലെങ്കിൽ മാറ്റങ്ങളൊന്നും വരാൻ പോകുന്നില്ല കേട്ടോ. നമ്മളൊരു സ്റ്റൈലിന് മാത്രമാണ് ആ ഒരു രീതിക്ക് നമ്മൾ ചെയ്തെടുക്കുന്നതെന്നുള്ളൂ. ചില ഭാഗങ്ങളൊക്കെ നമ്മൾ വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. പക്ഷേ അതേ സ്ഥാനത്ത് ഞാൻ തൊലിയോട് കൂടിയിട്ടുള്ള പൊട്ടാറ്റോ ചെയ്ത് നോക്കിയപ്പോൾ അതിൻ്റെ ഭാഗങ്ങളൊന്നും കട്ടായി പോയിട്ടില്ല. ഞാൻ സാവധാനം മെല്ലെ മെല്ലെ നമ്മൾ വീഡിയോ ഒക്കെ ഒന്ന് ഓഫാക്കിയിട്ട് ചെയ്ത് നോക്കിയപ്പോൾ നല്ല പെർഫെക്റ്റിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതൊന്നും കൂടി ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ പൊട്ടിപ്പോവാതെ നല്ല രീതിയിലും കിട്ടിയിട്ടുണ്ട്. ആ മെഷീനും കാര്യങ്ങളൊന്നും ഇല്ലാതെ നമ്മളൊന്ന് സാവധാനം ആ കത്തിയോട് വെച്ചിട്ട് നന്നായിട്ട് ആ ഒരു കത്തി വിടാതെ നമ്മൾ മെല്ലെ മെല്ലെ ആക്കുമ്പോൾ നല്ല ക്ലിയറിൽ കിട്ടും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ സ്റ്റിക്കിലൊന്ന് ജസ്റ്റ് ഒന്ന് വലിച്ച് മുകളിൽ നിന്ന് താഴത്തേക്കൊട്ടൊന്ന് മെല്ലെ വലിച്ചെടുക്കണം, എന്നാലേ ആ ക്ലിയറിലിങ്ങനെ വിട്ട് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മളിതിൻ്റെ സ്റ്റാർച്ച് കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് നമ്മളെന്താക്കും, ആ വെള്ളത്തിൽ അത് കുറച്ച് നേരം ഇട്ട് വെക്കും കേട്ടോ. അപ്പോൾ അതങ്ങനെ കിടക്കട്ടെ. ആ കിടക്കുന്ന സമയത്ത് നമുക്കിതിലേക്കുള്ള കൂട്ട് തയ്യാറാക്കാം. ഞാനിവിടെ കോൺഫ്ലവർ കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല, നമ്മൾ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമാണ് കേട്ടോ എടുക്കുന്നത്. അപ്പം ഞാൻ ആവശ്യത്തിന് കുറച്ച് നമ്മുടെ ഇതിന് വേണ്ടിയിട്ടുള്ള കുറച്ചൊരു അരിപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മാഗി പൗഡറാണ് കേട്ടോ, മാഗി പൗഡറും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുകയാണ്. അത്രയും പൊടികൾ ചേർക്കുന്നുള്ളൂ കേട്ടോ, ഒരുപാട് പൊടി കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. നമ്മൾ അരിപ്പൊടി, അതേപോലെ തന്നെ മാഗി പൗഡർ, ഉപ്പ് അത്രേ ചേർക്കുന്നുള്ളൂ. അത് ചേർത്ത് നന്നായിട്ട് ആവശ്യത്തിനുള്ള ഒരുപാട് കട്ടിയൊന്നുമില്ലാതെ അതേപോലെ തന്നെ ഒരുപാട് ലൂസായി പോവാത്ത രീതിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു ഐറ്റമാണ് നമ്മൾ ഈ പൊട്ടാറ്റോയിലേക്ക് ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. നിങ്ങളെ കയ്യിൽ ചാറ്റ് മസാല കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെയൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ലൊരു ഫ്ലേവർ കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഈ ഒരു മസാലയും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ടേസ്റ്റിനൊരു വ്യത്യാസവും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ നമ്മുടെ ഈ വേറെ പൊടി കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിൻ്റെ ഫ്ലേവർ വ്യത്യാസം വരും കേട്ടോ. ഓരോ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് പൊടികളും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യാം, അല്ലെങ്കിൽ മാറ്റങ്ങൾ വരുത്താം കേട്ടോ. അപ്പോൾ ജസ്റ്റ് പിന്നെ ഇതിലേക്ക് ഞാൻ നമ്മളുണ്ടാക്കി വെച്ചിട്ടുള്ള പൊട്ടാറ്റോയുടേത് പൊട്ടാറ്റോയുടെ ഇതിലേക്ക് നമ്മൾ ഈ മാവ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ അരിപ്പൊടിയിൽ നിന്നല്ല, മൈദ, കോൺഫ്ലവർ അതൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് എല്ലാത്തിലേക്കും ആവുന്ന രീതിയിൽ നമ്മൾ ആ മാവ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരുപാട് തിക്കാവാതെ എന്നാലും അതിൽ എല്ലാത്തിലും ആവുന്ന രീതിയിൽ മുഴുവനായിട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്കിതില്ലാതെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനൊരു ബാറ്റർ വേണമെന്നൊന്നുമില്ല, നമുക്ക് പ്ലെയിനായിട്ടും ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ഇതേപോലെ മാവ് അപ്ലൈ ചെയ്തിട്ടും അതേപോലെ തന്നെ ഒന്ന് പ്ലെയിനായിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പം നമുക്ക് ഒരുപാട് ഓയിൽ ഒഴിച്ചിട്ട് ഞാൻ മുക്കി പൊരിക്കുന്നൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ മാറ്റി മാറ്റി മറിച്ചിട്ടാണ് കേട്ടോ ഞാൻ പൊരിച്ചെടുക്കുന്നത്. ഇത് സംഭവം എന്താ വെച്ചാൽ നമ്മുടെ വലിയ പാത്രത്തിൽ ഒരുപാട് ഓയിൽ ഒഴിച്ചിട്ട് നന്നായിട്ട് മുക്കി പൊരിയണം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നല്ല ക്രിസ്പിയൊക്കെ ആയിട്ട് വരുള്ളൂ. പക്ഷേ ഇങ്ങനെ ചെയ്തെന്ന് വിചാരിച്ചിട്ട് ഒരു കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. ഒരുപാട് ഓയിൽ ചിലപ്പോൾ വേസ്റ്റ് ആക്കണ്ടല്ലോ. അപ്പോൾ ഞാൻ ലേശം ഓയിലിൽ ഇങ്ങനെ ഇങ്ങനെ ഒരു ഭാഗം ഓരോ ഭാഗം നന്നായിട്ട് നെരിച്ചെടുത്ത് വരാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ രണ്ടാമത് ഞാൻ തൊലി കളയാതെ ചെയ്തിട്ടുള്ളതെന്ന്, അത് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മെല്ലെ സാവധാനത്തിൽ നമ്മുടെ കത്തിയൊന്നും വിടാതെ ഈ സ്റ്റിക്ക് മാത്രം റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ ഒരുപാട് കാര്യങ്ങളൊന്നും മസാലകളൊന്നും ചേർക്കുന്നില്ല. ഇത് കുറച്ച് നേരം വെള്ളത്തിലിട്ട് സ്റ്റാർച്ചൊക്കെ പോയതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടോ. ഇങ്ങനെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറച്ചീച്ചെ കുറച്ചീച്ചെ ഓയിൽ ഒഴിച്ച് അതിൻ്റെ മുകളിൽ ഓയിൽ ഒഴിച്ച് അങ്ങനെ അങ്ങനെ മെല്ലെ മെല്ലെ ഫ്രൈ ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതിടുന്ന സമയത്ത് എന്താ വെച്ചാൽ സ്റ്റിക്ക് കുറച്ച് മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി കൊടുത്ത് മാറ്റി കൊടുത്ത് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കണം. മറ്റേതാകുമ്പോൾ കുറേ ഒരുപാട് ഓയിൽ ഒഴിച്ചിട്ട് ഒന്നായിട്ട് നമുക്ക് മുക്കി പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാൻ ഈസി ആയിട്ട് നമുക്ക് ഞാൻ ഈ ഒരു രീതിയിലാണ് ഫോളോ ചെയ്തിട്ടുള്ളത്. ഒരുപാട് ഓയിൽ കാര്യങ്ങളൊന്നും വേസ്റ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പം ലേശം ഓയിൽ ഒഴിച്ചിട്ട് ഇതേപോലെ തന്നെ ജസ്റ്റ് ജസ്റ്റ് കുറച്ച് കുറച്ചായിട്ട് നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടോ.
അപ്പം നമ്മുടെ രണ്ടും രണ്ട് സ്റ്റിക്കിലും ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത് റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ വിലപിടിപ്പുള്ള നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു മെത്തേഡാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഒരുപാട് ഇൻഗ്രീഡിയൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇതിന് വേണ്ട. അപ്പം നമ്മുടെ ഐറ്റംസ് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് പിന്നെ ഞാൻ കുറച്ച് ഉപ്പ് അതേപോലെ തന്നെ മുളക് പൊടി മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് അതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് ക്രിസ്പി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഈസി സ്നാക്കാണ്. വീട്ടിലെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. പിന്നെ എന്താ, കുട്ടികൾക്കും നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. നല്ല ക്രിസ്പി, അതേപോലെ തന്നെ പൊട്ടാറ്റോയുടെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമാവുമല്ലോ. അപ്പം thank you for watching.